ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ് കളക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുർത്തി കളക്ഷന്റെ ഒരുപാട് വെറൈറ്റീസുകൾ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പൊ ഈ കളക്ഷൻസ് എല്ലാം കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി ഓഫറുകളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അതെ
അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ അധികം പീസുകൾ വാങ്ങിക്കാനും എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് ആണ് നമ്മൾ ആദ്യം തന്നെ പറയുന്നത് അല്ലേ?
അതെ
എല്ലാവർക്കും വാങ്ങിക്കാം, പാവപ്പെട്ടവർക്കും പൈസക്കാർക്കും ഒരുപോലെ വാങ്ങിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഓരോ ഡ്രസ്സ് വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് ഓരോ സംശയങ്ങളോ ഡൗട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കോൾ ചെയ്തിട്ട് തന്നെ വിളിക്കാനുള്ള ഓപ്ഷനും കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
കോളിംഗ് ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താ പറയാ, റയറാണ്, എവിടെ ഇല്ല. പക്ഷെ നമ്മളുടെ അടുത്ത് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യസമേതം ഒരു കുർത്തീസ് ആണെങ്കിലും വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അതെ
അപ്പൊ ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻ കാണാൻ പോവാണ്. എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ കോഡ് സെറ്റ് ആണ്. കോഡ് സെറ്റിൽ ഒരുപാട് കളർ ചാർട്ട് വന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എല്ലാ കളക്ഷൻസിലും എല്ലാ കളർ ചാർട്ടും നോക്കിയാൽ ആദ്യത്തെ കളറൊക്കെ കണ്ടില്ലേ, നല്ല കിഡുമായിട്ടുള്ള കളറുകളാണ് അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. ഒരേ കളേഴ്സിൽ വരുന്ന ടോപ്പും പാൻറ്റും ആണ്.
ടോപ്പും പാൻറ്റും.
എന്റെ കളറുകളൊക്കെ കണ്ടില്ലേ? ആദ്യത്തെ കളർ നമ്മൾ ഓരോന്നായി കണ്ടുവരാം. ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ് അല്ലേ ജംഷി? കണ്ടില്ലേ, ഇതൊരു കളറാണ്, അതുപോലെ ഇതൊരു കളറാണ്, അതുപോലെ തന്നെ നല്ല വൈറ്റ് ആണ് കേട്ടോ. ഇതുപോലെ ഒരു ഇത് എന്ത് കളറാണ് ജംഷി?
ഇഷ്ടിക കളർ.
ഇഷ്ടിക കളറാണ്. ഒരു അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പറാണ്. അതുപോലെ കണ്ടില്ലേ, നല്ലൊരു ഗ്രേ കളർ, അടിപൊളിയായിട്ടുള്ള ചാർട്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ചാർട്ടാണ്. നെക്സ്റ്റ് കണ്ടില്ലേ, ഒരു സൂപ്പർ ആയിട്ടുള്ള കളേഴ്സുകൾ കണ്ടില്ലേ, അടിപൊളി കളറാണ്. അപ്പൊ നമ്മൾ ഇതെല്ലാം ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ? അപ്പൊ ഇന്നത്തെ ആദ്യത്തെ അടിപൊളി കളക്ഷൻ ആണ് അല്ലേ? സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ.
നല്ല മെറ്റീരിയലാണ്.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, പോളി കോട്ടണാണ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയിൽ സ്റ്റിച്ചും ചെയ്തിട്ടുണ്ട് അല്ലേ?
കൈയെല്ലാം അടിപൊളി. അതെ.
നല്ല അയിനക്ക് കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ത്രീ ഫോർത്ത് കൈയൊക്കെ നല്ലൊരു ബക്കളും അല്ലേ, ലൂപ്പ് മോഡലിലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഇതൊരു ഇറക്കം എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇറക്കം തന്നെയാണ് അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഇനിയിപ്പോ അതിന്റെ പാന്റ് നോക്കുകയാണെങ്കിലും നല്ല കിഡുമായിട്ടുള്ള സൈസ് വരുന്നുണ്ട്. നല്ല സീറ്റ് സൈസ് കാര്യങ്ങൾ കണ്ടില്ലേ?
ഡബിൾ എക്സലാർക്ക് എക്സലാർക്കേ പറ്റുള്ളൂ.
യെസ്, അടിപൊളി. ഇതിലൊരു പോക്കറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ഇതിൽ പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഇതിൽ ഇടാൻ പറ്റും അല്ലേ?
ഉം.
വൺ സൈഡ് പോക്കറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു അടിപൊളി പാന്റ് തന്നെയാണ്. അത് മാത്രമല്ല മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ആയിട്ട് കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ ഇതിന്റെ അതർ കളേഴ്സ് കണ്ടോന്നാലോ.
അതെ.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
നാനൂറ്റി അമ്പത്.
നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർത്തായിട്ട് എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വാളിറ്റി മെറ്റീരിയൽ അല്ലേ ജംഷി? നോക്ക്, നല്ല പ്ലാ അടിപൊളിയായിട്ടുള്ള മോഡൽ അല്ലേ, സൂപ്പറായിട്ടുണ്ട്.
ഫ്രീ ഷിപ്പിംഗ് ആണ്. ഉം.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ അതിന്റെ കളേഴ്സ്
വൈറ്റാണ്.
യെസ്, വൈറ്റ് ആണ്. അപ്പോൾ വൈറ്റിൽ അതിൽ അതുപോലെ തന്നെ പാൻറ്റും വരുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നിങ്ങൾക്കൊരു പോക്കറ്റൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, അടിപൊളിയായിട്ടൊരു മൊബൈലൊക്കെ ഇടാൻ പറ്റിയ ഒരു പോക്കറ്റ് കാര്യങ്ങളൊക്കെ തന്നെ കണ്ടോ. ഇങ്ങനെ എത്രയും നല്ല ആഴത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല യൂസ് ചെയ്യാം, വലിയ ഫോണൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ കണ്ടില്ലേ, നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
പാൻറ്റൊക്കെ എക്സൽ ഡബിൾ എക്സൽ ആർക്ക് മാച്ച് ആവുമല്ലോ ജംഷി അല്ലേ? എക്സൽ ആർക്ക് എക്സൽ ആണ് വരുന്നത് അല്ലേ?
എക്സലാണ് വരുന്നത്.
ഡബിൾ എക്സൽ ആർ ഉണ്ടെങ്കിൽ ചോദിക്കുക, സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റും.
ഡബിൾ എക്സൽ ഡബിൾ എക്സലൊക്കെ എൻ്റർ ആവുന്നവർക്ക് പറ്റും.
അപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ജംഷിയോട് വാങ്ങിക്കുക.
ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും എക്സലേ പറ്റുള്ളൂ തോന്നുന്നു അല്ലേ?
യെസ് യെസ്, ഇത് ഡബിൾ എക്സൽ ആണ് സംഭവം, പക്ഷെ എക്സൽ ആർക്കേ പറ്റുള്ളൂ അല്ലേ?
അളന്നിട്ടില്ല. ഉം.
എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജംഷിയോട് ചോദിക്കുക, അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും അല്ലേ?
അതെ.
എല്ലാവർക്കും എക്സൽ ആർക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
സൂപ്പറായിട്ട് യൂസ് ചെയ്യാം, നല്ല ക്വാളിറ്റി ഉണ്ട്. റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ് കേട്ടോ, നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് കളർ, ഓരോ കളറാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ? ഇഷ്ടം പോലെ കളേഴ്സുകളുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ്, ചായം പോവില്ല, നരക്കില്ല. അതുപോലെ തന്നെ പോളി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
സൂപ്പർ.
സൂപ്പർ ആയിട്ടുള്ള കളറാണ്. വെറും നാനൂറ്റി അമ്പത് രൂപയാണ്. മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കുർത്തി വേണമെങ്കിൽ ഫ്രീ ആയിട്ട് തരാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? മൂന്ന് സെറ്റ് ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കുർത്തി ഫ്രീ തരാം. അത്രയും നല്ല നല്ല ഒരു ഓഫറുകളൊക്കെ നമ്മൾ തരുന്നുണ്ടല്ലേ ജംഷി?
ഉം.
കണ്ടോ, നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള ഗ്രേ കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഗ്രേ കളറാണ്. നമ്മളെല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട് അല്ലേ? ഇനി ഫോട്ടോസ് ചോദിക്കണ്ട, സെയിം കളർ വരും.
ഫോണിൽ കാണുന്ന സെയിം കളറാണ്. ഗ്രേ എന്ന് എന്ന് ഗ്രേ എന്ന് പറയാൻ പറ്റില്ല.
യെസ്, ഒരു ലൈറ്റ് കളർ ബ്ലൂ മിക്സ് ആയ ഗ്രേ ആണ് അല്ലേ?
ആ അതെ അതെ. ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ നല്ല പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ഏതൊരു പ്രായക്കാർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലേ?
നല്ല മെറ്റീരിയലാണ്.
സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സുകൾ നമ്മൾ കാണിച്ചു. പിന്നെ എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട് അല്ലേ?
ഉം.
എല്ലാം നിവർത്തി കാണിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇതിന് സ്ക്രീൻഷോട്ട് എടുക്കാനും കാണാനുമാണ് അല്ലേ?
അതെ.
കണ്ടോ, അടിപൊളിയായിട്ട്. പിന്നെ കുറേ അധികം നമ്മളടുത്ത് റീസെല്ലേഴ്സ് ചോദിക്കുന്നുണ്ട്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരാൻ പറ്റാതെയാണ്.
കൈയൊക്കെ അടിപൊളിയാ.
നിങ്ങൾക്കൊന്ന് ചെയ്യാം, കുറച്ച് പീസുകൾ എടുത്തിട്ട് തന്നെ സെയിൽ അങ്ങോട്ട് തുടങ്ങാം അല്ലേ?
അതെ.
അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ തരുന്നത്. അതുകൊണ്ട് ധൈര്യസമേതം മുന്നോട്ട് വന്നിട്ട് അല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യപ്പെട്ട പീസുകൾ എടുത്ത് സെയിൽ ചെയ്ത് തുടങ്ങാം.
ഉം.
അപ്പോൾ അത്രയും ഓരോ ഓഫറുകളൊക്കെ നമ്മൾ തരുന്നുണ്ട്.
ഇനി ഇതിന് കോട്ടൺ വേണമെന്നുണ്ടെങ്കിൽ കോട്ടണും ഉണ്ട്.
യെസ്, ഇത് വന്നിട്ട് നമ്മൾ കാണിച്ച് പോളി കോട്ടൺ ആണ്. ഇത്രയും നേരം കാണിച്ച് ഒരു പീസ് യൂസ് ചെയ്യാൻ പറ്റും, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്,
നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ.
കോട്ടണാണ്. മറ്റേ നേരത്തെ കാണിച്ച ചുരുങ്ങൊന്നുമില്ല.
ചുരുങ്ങുന്നത്.
കോട്ടൺ ചെറുതായിട്ടൊന്നും ചുരുങ്ങൂല.
യെസ്, അപ്പോൾ നല്ല സൈസ് കാര്യങ്ങൾ വരുന്ന പീസ് തന്നെയാണിത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ? കളേഴ്സുകളൊക്കെ കിടുവാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി കാണിക്കാം അല്ലേ?
ഒരെണ്ണം കാണിക്കാം.
യെസ്, ഒരെണ്ണം കാണിക്കാം. അതിന്റെ കളേഴ്സ് എന്നാ ഒന്നുകൂടി കാണിച്ചു തരാം. കളർ എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ഗ്രേ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇതെന്താണ് റോസ് പീച്ച്, അപ്പോൾ അതുപോലെ തന്നെ rose ഉണ്ട്.
അത് പീച്ച് light
അങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ നല്ല പീസാണ്, നിങ്ങൾക്ക് നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ വരുന്നുണ്ട് അല്ലേ? double X വരുന്നുണ്ട്.
double X L X L.
അപ്പോൾ നമുക്കൊരു സൈസ് നോക്കി വരാം ഒരു പീസ്.
ഇതിന്റെ റേറ്റ്
സെയിം നാനൂറ്റമ്പത് തന്നെ.
നാനൂറ്റി അമ്പത് രൂപയ്ക്ക് തന്നെ കേട്ടോ. നിങ്ങൾക്ക് ഏത് പീസ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അടിപൊളി തന്നെയാണ്, നല്ലൊരു വർത്ത് തന്നെയാണ് ഈ ഒരു പീസ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ? ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിലും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയി. ഇതിൽ ടോപ്പിലാണ് തോന്നുന്നു പോക്കറ്റ് വരുന്നത്, കണ്ടല്ലേ? അടിപൊളിയായിട്ടുള്ള പോക്കറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു പോക്കറ്റ് തന്നെയാണ്. നല്ല സൈഡ് അല്ലേ, സൈഡ് വരുന്ന പോക്കറ്റ്.
അതെ,
അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു സൈസ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്.
അതിനേക്കാൾ ഇത് കുറച്ചുകൂടി ലെങ്ത് വരുന്നുണ്ട് അല്ലേ?
അതെ, അതുപോലെ ലൂപ്പ് മോഡൽ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അതിനൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ നാനൂറ്റി അമ്പത് രൂപേനുള്ളൂ. നല്ല കോട്ടൻ്റെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല സീറ്റ് സൈസുള്ള പാൻറ് ഉണ്ട്. എല്ലാം തന്നെ നിങ്ങൾക്ക് പുറത്താണ്. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സ് ഉണ്ട്. ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു ലേറ്റസ്റ്റ് മോഡൽ ട്യൂണിക് മോഡലാണ് അല്ലേ ജംഷി? അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള നല്ല സൈസ് വരുന്നുണ്ട്. അതാണ് ഈ ഒരു ടോപ്പിന്റെ പ്രത്യേകത അല്ലേ? ഇതിലും നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അല്ല, രണ്ട് കളേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, നമ്മൾ കണ്ടുവരാം എന്തായാലും.
പക്ഷെ ഒരേ
യെസ്, പക്ഷെ നല്ല മോഡലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്.
പുതിയ ഒരു മോഡൽ ഇറങ്ങിയതാ.
യെസ്, ഇതിന്റെ റേറ്റ് എന്ന് പറയണത് അടിപൊളി പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. സൈസ് കാര്യങ്ങളൊക്കെ ആദ്യം നോക്കി വരാൻ കണ്ടില്ലേ? വാവ്, നൈസ് ആയിട്ടുണ്ടല്ലേ? അടിപൊളി കളക്ഷനാണ്.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
അതെ, ഇത് ഡ്യൂൾ ചെസ്റ്റ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഡബിൾ ചെസ്റ്റ് വർക്ക് വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല മെറ്റീരിയലാണ്.
ഒരു ക്രോസ് കട്ടിങ് കാര്യങ്ങളൊക്കെ വന്ന് അതിന്റെ എന്താ പറയാ യോക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഭംഗി കൂടിയിട്ടുണ്ട് അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ.
റിബൺ ഉണ്ട്, റിബൺ ഉണ്ട് രണ്ട് സൈഡും.
അതെ, റിബൺ ഉണ്ട് രണ്ട് സൈഡ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കെട്ടാനായിട്ട് റിബൺ ഉണ്ട്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് കൈ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ഉണ്ട് അല്ലേ?
കോട്ടണും ഓറഞ്ച് റയോണും മിക്സ് ആയ ഒരു മെറ്റീരിയലാണ്.
യെസ്, ഒരു ഓറഞ്ച് റയോൺ മിക്സിംഗ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ നല്ല ഭംഗിയുണ്ട്. ത്രീ ഫോർത്ത് കൈ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
യെസ്, അതെ, നല്ലൊരു എന്താ പറയാ ഒരു ഡബിൾ കട്ടിങ് ആണ് അല്ലേ അതിൽ വരുന്നത്.
ലെങ്ത് എല്ലാം വരുന്നുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
ഫ്രില്ല് വരുന്നുണ്ട്. പതിച്ചടിയാണ്, പൊങ്ങി നിൽക്കില്ല.
യെസ്, യെസ്, അതുപോലെ യെസ്, അതുപോലെ തന്നെ ഒരു റിബണും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്.
പുതിയൊരു മോഡലാണല്ലേ?
നല്ല ഭംഗിയിൽ അല്ലേ? ഒരു ചെസ്റ്റ് വർക്കാണ് ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ.
നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ വളരെ കുറവാണ് അല്ലേ ജംഷി? ഇതിന്റെ റേറ്റ് എത്രയാണ്?
മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള.
ഇത് മൂന്നെണ്ണം എടുക്കുമ്പോൾ ആയിരം.
യെസ്, മൂന്നെണ്ണം എടുത്താൽ ആയിരം രൂപയുള്ളൂ കേട്ടോ. നല്ല യെസ്, അത്രയും വില കുറവില്ല കേട്ടോ നമ്മൾ തരുന്നത്.
മൂന്നെണ്ണം ആയിരത്തിന്റെ വേറെയും കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മിക്സ് ആയിട്ട് എടുക്കാം.
ഏറ്റവും വില കുറവ് മൂന്നെണ്ണം ആയിരം എന്ന് പറയുമ്പോൾ ഈ പീസൊക്കെ നിങ്ങൾക്ക് എടുത്താൽ ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ്. നമ്മൾ അത്രയും പ്രോഫിറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് അല്ലേ?
അതെ, ത്രിപിൾ നയൻ എന്നൊക്കെ പറഞ്ഞ് സെയിൽ ചെയ്യുന്നൊരു പീസാണത്.
ഹൺഡ്രഡ് യെസ്, സെയിൽ ചെയ്യുന്ന ഒരു ബ്രാൻഡഡ് പീസിൽ പെട്ട പീസാണ് അല്ലേ?
അതെ.
ചെസ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ നല്ലൊരു ഡബിൾ കട്ടിങ് ഒക്കെ വന്ന് നല്ല യോക്കിന്റെ ഭാഗത്തുള്ള ഒരു കട്ടിങ് ഒക്കെ ഉണ്ടല്ലേ? നല്ലൊരു വി ഷേപ്പിൽ നല്ലൊരു ഭംഗി വരുന്നുണ്ട് അല്ലേ? അത് മാത്രമല്ല കളർ ചാർട്ടൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് റേറ്റേ അല്ല അല്ലേ? ശരിക്കും പറഞ്ഞാല് നമ്മളൊരു പ്രോഫിറ്റും ഇതിൽ കാണാതെയാണ് നിങ്ങൾക്ക് തരുന്നത്.
അതെ.
അപ്പോൾ എന്താ പറയുക, വേണമെന്നുള്ളൊരു വേഗം തന്നെ വാങ്ങുക. അടിപൊളി മെറ്റീരിയൽ ആണ് അല്ലേ?
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും.
യെസ്, ത്രീ എക്സിലാർക്കും പറ്റിയ സൈസാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ചാർട്ടാണ്, നല്ലൊരു ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ. അത് മാത്രമല്ല നല്ലൊരു സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഉം.
കളറൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അടിപൊളിയാ.
സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്.
നല്ല റിങ്കിളാണ് മെറ്റീരിയൽ.
അതുപോലെ തന്നെ കണ്ടോ, സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
അതെ
ഇനി വരുന്ന വേനൽക്കാലമാണ്. അപ്പോൾ കോട്ടൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഈ കാണിക്കുന്നതൊക്കെ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
കളറൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഗാർഡൻ സ്റ്റൈലാണ്. ബാക്ക് പോർഷൻ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത്രയും നല്ലൊരു ചാർട്ടാണ് കേട്ടോ. സൂപ്പർ ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ് അല്ലേ ജംഷി?
പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുക.
യെസ്, ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്. അടിപൊളി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്
സൂപ്പർ ആയിട്ടുള്ള രണ്ട് നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മളടുത്ത് ഫ്ലെയർ ടോപ്പാണ് അല്ലേ?
ഫ്രീ ഷിപ്പിംഗ്.
നമ്മളിതിൽ തന്നെ എന്താ പറയുക, നോർമൽ സ്ലിറ്റ് ടോപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഫ്ലെയർ വന്നിട്ടുണ്ട്. നല്ല ഫ്ലെക്സിബിൾ മെറ്റീരിയൽ അല്ലേ ജംഷി?
അതെ.
കളേഴ്സ് ആണെങ്കിൽ മൂന്ന് കളറേ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഒരു ഗ്രേപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഇതൊരു മിക്സ്ഡ് പാറ്റേൺ ആണ്, അതുപോലെ ഇതൊരു നല്ലൊരു ഓണിയൻ കളറാണ് കേട്ടോ, ചിക്കു ഓണിയൻ ആണ്.
ഒരു ചിക്കു ചിക്കു ഓനിയൻ.
അപ്പൊ നമ്മളെല്ലാം നോക്കി വരാം കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ നമുക്ക് മൂന്നെണ്ണം ആയിരത്തിന് കൊടുക്കാം അല്ലേ ജംഷി?
അതെ.
മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ. ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, നല്ല എന്താ പറയാ ഫ്ലെയർ ഫ്ലെയർ ടൈപ്പ് ആണ് അല്ലേ? നല്ല സൈസ് ഇറക്കും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
അതെ.
അത് മാത്രമല്ല ഡബിൾ എക്സിലും എക്സലും ഡബിൾ എക്സലും എക്സലാണ്.
ഡബിൾ എക്സലും എക്സലും ആണ്. എക്സലും ആണ്. നല്ല മെറ്റീരിയലാണ്.
ഇനി ത്രീ എക്സൽ വേണമെങ്കിൽ അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
കാരണം ഇത് ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ത്രീ എക്സൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ചോദിച്ചാൽ മതി അല്ലേ?
ത്രീ എക്സൽ വേറെ,
അതെ, വേറെ ടോപ്പ് ഉണ്ട്. അപ്പൊ കണ്ടോ, ത്രീ ഫോർത്ത് കൈയൊക്കെ നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ അത് ഷേപ്പ് ചെയ്യാതെ തന്നെ തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും.
ഡബിൾ എക്സലാർക്ക് എക്സലാർക്കും പറ്റും. സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ക്വാളിറ്റി ആയിട്ടുണ്ട്. അതുപോലെ അതിന്റെ ബോട്ടം ഫ്ലെയർ ഇങ്ങനെയാട്ടോ വരുന്നത്, നല്ല ഭംഗിയിൽ. നെക്സ്റ്റ് കളർ നോക്കി വരാം. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
മുന്നൂറ്റി തൊണ്ണൂറ്.
മൂന്നെണ്ണം എടുത്താൽ ആയിരം രൂപ. നല്ല വർത്താണ് കേട്ടോ ഈ പീസ് എന്ന് പറയുന്നത്.
നിങ്ങളുടെ സൈസ് പറഞ്ഞുതരാം, അളന്നിട്ടാണ് അയക്കുള്ളൂ.
യെസ്, നല്ല മെറ്റീരിയലാണ്, നല്ലൊരു ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ്. ഒരു ബനിയൻ സ്റ്റൈലിലാണ് വരുന്നത് അല്ലേ?
അതെ
ഒരു ബനിയൻ സ്റ്റൈൽ മെറ്റീരിയലാണ്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ക്വാളിറ്റി ആയിട്ട്. നെക്സ്റ്റ് പീസ്, ഇതിൽ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് അല്ലേ? നല്ലൊരു ഗ്രേപ്പ് അല്ലേ ജംഷി?
അതെ.
സൂപ്പർ ആയിട്ടുള്ള പീസാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് പീസ് വേണമെന്നുണ്ടെങ്കിലും കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അതെ, ഡാർക്ക് ഗ്രേപ്പ് ആണ്.
നല്ല ഡാർക്ക് ഗ്രേപ്പാണ്.
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് മുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ ജംഷി?
അതെ
അതെ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടെങ്കിൽ ജംഷിനെ കോൾ ചെയ്ത് തന്നെ ചോദിക്കുക. നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉള്ളതാണ്. കണ്ടോ, നെക്സ്റ്റ് കളറിലേക്ക് വരാം നമ്മളെ. ഇതിലും കുറേ അധികം കളർ ചാർട്ട് ഉണ്ട് അല്ലേ? നോക്കി, നാല് കളർ അവൈലബിൾ ആണ് കേട്ടോ നമ്മളടുത്ത് അല്ലേ?
അതെ. ഉം, നാല് കളറുണ്ട്.
അടിപൊളിയാണ് കേട്ടോ. നാല് കളേഴ്സ് ഉണ്ട്. ഇതും അതേപോലത്തെ ഒരു മെറ്റീരിയൽ തന്നെയാണ്, ഫ്ലെക്സിബിൾ ടൈപ്പ് തന്നെയാണ്.
നല്ല മെറ്റീരിയലാണ്.
യെസ്, നല്ല നല്ല കളർ ചാർട്ടാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി വരാം അതിന്റെ.
ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, ഇന്നലത്തെ വീഡിയോയിൽ.
യെസ്, പക്ഷെ ഇത് നല്ല സെയിലായ ഒരു ടോപ്പ് കൂടിയാണ് അല്ലേ ഈ ഒരു മോഡൽ എന്ന് പറയണത്?
അതെ. ഉം. നല്ല സെയിലാണ്.
കണ്ടോ, നല്ല എലൈൻ കട്ടിൽ വരുന്നു.
ത്രീ എക്സിലാർക്കും ഫോർ എക്സിലാർക്കൊക്കെ പറ്റും.
അതെ, ത്രീ എക്സ്ലാർക്കും ഫോർ എക്സ്ലാർക്കൊക്കെ പറ്റും. നല്ലൊരു ഫ്ലെക്സിബിൾ കൂടിയാണ്. അപ്പൊ ആർക്ക് വേണമെങ്കിലും വാങ്ങി ഉപയോഗിക്കാൻ പറ്റും.
നന്നായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
സ്ട്രെച്ച് സ്ട്രെച്ചബിൾ ഉണ്ട്.
സ്ട്രെച്ചബിൾ ആയിട്ട് നല്ല കൈയൊക്കെ ത്രീ ഫോർത്ത് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു, അതെ, ട്രെൻഡായിട്ട് യൂസ് ചെയ്യുന്നൊരു പാറ്റേൺ.
ട്രെൻഡായിട്ട് യൂസ് ചെയ്യാം.
ജീൻസ് ഒക്കെ ഇട്ടാൽ അതിന് നന്നായിരിക്കും അല്ലേ?
ജഗിൻ.
ജഗിന് ടൈറ്റ് ആയിട്ടുള്ള ജീൻസ് അങ്ങനത്തെ ടൈപ്പ്.
ഇത് എലൈനാണ്.
യെസ്, എലൈൻ കട്ട് തന്നെയാണ്. നേരത്തെ കാണിച്ചത് എലൈൻ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. സൈസ് കാര്യങ്ങൾ, അതെ, ഇനിയിപ്പോൾ വലിയ സൈസുകാർക്കാണെങ്കിലും യൂസ് ചെയ്യാം അല്ലേ?
ഇത് ഒരുപാട് പീസ് പോയി. അതെ.
ത്രീ എക്സൽ ഫോർ എക്സൽ ആരൊക്കെ ആണെങ്കിൽ ചോദിക്കുക, അവർക്ക് പറ്റിയൊരു പീസ് തന്നെയാണ് അല്ലേ? നല്ല കളർ ചാർട്ടാണ്, നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളർ ചാർട്ടാണ്. കണ്ടോ, നെക്സ്റ്റ് കളറിലേക്ക്. ഈ കളർ കാണിച്ച കളറാ.
കാണിച്ചാണ് കാണിച്ചു.
ഇതുണ്ടോ നെക്സ്റ്റ് കളർ, അടിപൊളിയായിട്ടുള്ള കളറാണ്. നല്ലൊരു ചിക്കു മിക്സ് വൈറ്റ് അല്ലേ, ഒരു ഹാഫ് വൈറ്റ്, നല്ല പാറ്റേൺ ആട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പീസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ? കുറെ അധികം സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ അധികം പീസുകൾ വില കുറവിൽ കാണാൻ പറ്റും അല്ലേ?
അതെ.
അടിപൊളിയാണ്. അതിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഒരു പീസ്, മൂന്ന് പീസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാം.
ഇനി പോപ്കോൺ.
അപ്പൊ മൂന്നെണ്ണം മിക്സ് ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപയുള്ളൂ കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. പിന്നെ സെയിൽസിനായിട്ടുള്ളവരാണെങ്കിൽ ജംഷനെ കോൾ ചെയ്തിട്ട് തന്നെ ചോദിക്കുക. ഒരുപാട് ഓഫർ കുർത്തികളും അതുപോലെ തന്നെ നമ്മളടുത്ത് ഉണ്ട് അല്ലേ?
അതെ
അപ്പോൾ അതുകൊണ്ട് നേരത്തെ വീഡിയോസിലത്തെ ഐറ്റംസുകളൊക്കെ തന്നെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. ചോദിച്ചു കഴിഞ്ഞാൽ അതും ആണെങ്കിലും കിട്ടും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോപ്കോൺ ആണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അടിപൊളി പോപ്കോൺ.
പോപ്കോണിൻ്റെ ഒരുപാട് പ്രിന്റുകളുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ, ഈ പ്രിന്റിൽ, അതെ ഈ പ്രിന്റിൽ തന്നെ നമ്മളടുത്ത്, അതായത് പോപ്കോണിന്റെ ഒരുപാട് പ്രിന്റുകളുണ്ട്. നമ്മളടുത്ത് എക്സൽ മുതൽ ഫോർ എക്സൽ ഫൈവ് എക്സൽ വരെയുള്ള പീസുകൾ അവൈലബിൾ ആണ് അല്ലേ?
ഫോർ എക്സ്. അതെ.
ഇതുണ്ടോ, നല്ല നല്ല കളർ ചാർട്ടാണ്. സൂപ്പർ കളർ ചാർട്ട് കേട്ടോ, അടിപൊളിയായിട്ടില്ലേ? നല്ല നല്ല ഭംഗിയുള്ള ചാർട്ടുകളാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു പീസ്
ഫോറ് ഫൈവും അഞ്ചെണ്ണം ആയിരത്തിനാണ്.
യെസ് ഫോർ ഫോർ എക്സലും ഫൈവ് എക്സലും അഞ്ചെണ്ണം ആയിരമാണ്. അതേ സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, സെലക്ഷൻ ചെയ്യാതെ എടുക്കുകയാണെങ്കിലാണ് കേട്ടോ അഞ്ചെണ്ണം ആയിരം അല്ലേ? ഫോർ എക്സലും ഫൈവ് എക്സലും. അതുപോലെ തന്നെ
സെലക്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം കിട്ടുള്ളൂ.
യെസ് നാലെണ്ണം കിട്ടുള്ളൂ. പ്രിന്റുകളുണ്ട് അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ടുള്ള പോപ്കോണിന്റെ പ്രിന്റുകൾ ഒരുപാട് കളർ ചാർട്ടിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല നല്ല പ്രിന്റുകളാണ് കണ്ടോ, ഒരുപാട് ഒരുപാട് കളേഴ്സുകൾ അതിലുണ്ട് കണ്ടോ. നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ, സൂപ്പർ സൂപ്പർ കളേഴ്സാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്നൊക്കെ പറയണത് ആറ് കുർത്തീസ് നിങ്ങൾക്ക് ആയിരത്തിന്റെ ഉണ്ട്. അതുപോലെ തന്നെ അഞ്ച് കുർത്തീസ് ആയിരത്തിന്റെ ഉണ്ട് അല്ലേ? വലിയ സൈസ് ആകുമ്പോൾ അഞ്ച് കുർത്തി ആയിരം. അതേ സമയത്ത് ഒരു എക്സൽ ഡബിൾ എക്സൽ ത്രീ എക്സലിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ആറ് കുർത്തീസ് ആയിരമാണ് കേട്ടോ. അത് സെലക്ഷൻ ഇല്ലാതെ എടുക്കുമ്പോൾ, നിങ്ങൾ സെലക്ഷൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഓരോ കുർത്തികൾ കുറയും അല്ലേ ജംഷി?
അതെ
അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഏറ്റവും നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ, ഏറ്റവും വില കുറവിലാണ് നമ്മൾ തരുന്നത്. ഇനി രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാലോ നിങ്ങൾക്ക് പന്ത്രണ്ട് കുർത്തിയും കിട്ടും, അതേപോലെ തന്നെ ഒരു കുർത്തി ഫ്രീയും കിട്ടും അല്ലേ? അപ്പൊ അടിപൊളിയായിട്ടുള്ള ഓഫറുകൾ. അതല്ലാതെ തന്നെ ഇനിയിപ്പോ ഡെൽറ്റ മെറ്റീരിയൽ ഉണ്ട്, അതില് പതിനഞ്ച് കുർത്തി വരെ നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്ക് കിട്ടും അല്ലേ?
അതെ.
ഏറ്റവും വില കുറവിൽ എത്രത്തോളം നമ്മളെ കൊണ്ട് തരാൻ പറ്റും അത്രത്തോളം നമ്മൾ തരേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം കോൾ ചെയ്തിട്ട് നിങ്ങൾ വിളിക്കുക, ജംഷനെ വിളിച്ചതിന് ശേഷം വാങ്ങിച്ചാൽ മതി അല്ലേ? ഉമ്മമാരും താത്തമാരും ചേച്ചിമാരും എല്ലാവരും തന്നെ വാ അറിയാത്തവരാണെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്തിട്ട് തന്നെ ചോദിക്കുക.
വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ അറിയാത്തവരോടാണ്.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നെക്സ്റ്റ് അടിപൊളി അടിപൊളി കളേഴ്സുകളാണ് ഇതിലുള്ളത് കണ്ടോ.
പോപ്കോണിന്റെ നിറയെ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാനതിൽ ഒരെണ്ണം കാണിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ജംഷി പറഞ്ഞു തരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? ഇതിന്റെ പുറമെ തന്നെ നിങ്ങൾക്ക് ജഗിനോ പലാസയോ വേണമെന്നുണ്ടെങ്കിൽ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് കുറ മൂന്ന് പലാസ അല്ലേ?
ഉം.
മൂന്ന് പലാസയോ മൂന്ന് ജഗിനോ ഏതെടുത്താലും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പോൾ ആറ് ടോപ്പും അതുപോലെ തന്നെ മൂന്ന് പാൻറ്റും എടുത്തു കഴിഞ്ഞാൽ വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എവിടെയും കിട്ടാത്തൊരു ഓഫർ റേറ്റ് അല്ലേ? ഒന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിലും വേണമെങ്കിലൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എടുക്കുക, അത്രയൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.